ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റാഗി എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് പൊടിയൊക്കെ കരടൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഒന്നുകിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു നാല് മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. മൊത്തത്തിൽ എല്ലാവർക്കും മനസ്സിലാവാനാണ് റാഗി എന്ന് പറഞ്ഞിട്ടുള്ളത്. റാഗിക്ക് ഓരോ ഭാഗത്ത്, നമ്മളെ നാട്ടിൽ തന്നെ ഓരോ ഭാഗത്ത് ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാലും നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണെന്ന് മനസ്സിലാവും. ഇപ്പോൾ നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് എടുത്ത് വെച്ച റാഗി ഉണ്ടല്ലോ, ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ അതേ കപ്പിൽ തന്നെ നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഇതുകൂടി ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ച് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഇത്തിരി തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ സ്പാച്ചിലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് അരിച്ചെടുക്കാൻ പറ്റുക. ഇപ്പം നമ്മളിവിടെ ഈ ഒരു രീതിയിലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ അടിച്ചെടുത്ത് അരിച്ചെടുത്തല്ലോ, ഇത് ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും ഇതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇനി വീണ്ടും സ്ട്രെയിനർ വെച്ചിട്ട് നമ്മൾ ആദ്യം അരിച്ചെടുത്ത മിക്സിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ.
ഇതിപ്പോൾ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനായിട്ട് നമ്മൾ നാല് കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യം അടിച്ചെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ റാഗി അടിച്ചെടുക്കുന്ന സമയത്ത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. വീണ്ടും നമ്മൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ നാല് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിനിപ്പോൾ തിന്നായിട്ടുള്ള ഒരു സ്ട്രെയിനറിലൂടെ ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കണം. കണ്ടല്ലോ, റാഗിൻ്റെ പൊടിയൊക്കെ ഇത്തിരി കൂടെ ഉണ്ട്. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് മതിയാണെങ്കിൽ ഇങ്ങനെ കുറുക്കിയെടുക്കാവുന്നതാണ്. ഇത് ഒന്നുകൂടെ ഒന്ന് ക്ലിയറായി കിട്ടാൻ ഒന്നുകിൽ കോട്ടൻ്റെ തുണി ഒരു ബൗളിന് മുകളിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിന് മുകളിലൊക്കെ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടും കോട്ടൻ്റെ തുണിയിൽ അങ്ങനെ അരിച്ചെടുത്താൽ. അല്ലെങ്കിൽ തിന്നായിട്ടുള്ള സ്ട്രെയിനറിലൂടെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഈ ഒരു കളറിൽ കരടൊന്നും ഇല്ലാത്ത വിധത്തിൽ ക്ലീനായിട്ട് കിട്ടും. അങ്ങനെ വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കുറുക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആ രീതിയിലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ട്രെയിനർ വെച്ചിട്ട് ഇതിലാവുമ്പോൾ ഒന്നുകൂടെ തിന്നായിട്ട് കരടൊക്കെ ഇല്ലാതെ കിട്ടും കേട്ടോ. കരടല്ല, ഫൈബറാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ അങ്ങനെ കമൻറ്റ് ചെയ്യണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ താല്പര്യമാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ ഇതിൽ ഒഴിച്ചിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, ഇത്രയും ഒന്നുകൂടെ അരിച്ചെടുത്തപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒന്നുകൂടെ അങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗി തന്നെ ആയിരിക്കും കേട്ടോ. താല്പര്യമില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ തവണ അരിച്ചെടുത്തിട്ട് അങ്ങനെ തന്നെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ക്ലിയറായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് കുറുക്കിയെടുക്കുക. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ ശർക്കര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ ശർക്കരൻ്റെ പൊടിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കരടൊന്നുമില്ലാത്ത ശർക്കരൻ്റെ പൊടിയാണ് ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ശർക്കരയാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ മെൽറ്റ് ചെയ്തിട്ട് ശർക്കര ഒരു അരക്കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് ശർക്കര എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തിട്ട്, ഒരുപാട് അങ്ങോട്ട് വെള്ളം ആഡ് ചെയ്യണ്ട, മെൽറ്റ് ചെയ്തിട്ട് അരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മധുരമൊക്കെ എപ്പോഴും നിങ്ങൾ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്ത് വരാനും വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കാം. ഞാനിപ്പോൾ തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. തിളച്ച് തുടങ്ങിയാൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തൊന്ന് കുറുക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. ഇളക്കാതെ ഇരിക്കരുത്, അടിവശത്ത് പോയിട്ട് കരിഞ്ഞു പിടിക്കും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇതിവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി വരും കേട്ടോ. കണ്ടല്ലോ നിങ്ങൾ, പെട്ടെന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കുറുകി വരും. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. മധുരമൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പോരാന്നാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഈ ഒരു ടൈമിലൊക്കെ. അപ്പോൾ കണ്ടല്ലോ, റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. സെറ്റ് ചെയ്തെടുക്കാനായിട്ട് നെയ്യ് ഗ്രീസ് ചെയ്ത് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങളെ വീട്ടിലുള്ള ഏത് പാത്രത്തിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചൂടോട് കൂടി പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു രീതിയിലൊന്ന് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. അടിവശത്തൊക്കെ ഒന്ന് ലെവലായി വരാനും വേണ്ടിയിട്ടാണ്. പിന്നീട് നമ്മൾ നെയ്യ് ഗ്രീസ് ചെയ്ത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് മുകൾ വശം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക.
ഇതിപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി നമ്മൾ ഒഴിച്ച വഴിക്ക് തന്നെ ലെവൽ ചെയ്യുമ്പോൾ ഇത്തിരിയൊക്കെ ഇവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. സ്പൂണിൽ ഒന്നൊന്നങ്ങോട്ട് റെഡിയായി വരുമ്പോൾ നമ്മളിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ കണ്ടല്ലോ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇത്തിരി നെയ്യോ ഓയിലോ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവും, ആദ്യം നമ്മൾ ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവിടെ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഒട്ടിപ്പിടിക്കുന്നില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ വെച്ചിട്ട് ചൂടാറി വരുമ്പം തന്നെ സെറ്റായി വരും. നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം നന്നായിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറി വരണം. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ചൂടാറി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചൂടാറി സെറ്റാവുന്നവരെ പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇനി പതുക്കെ എടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റാഗി വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു കർണാടക സ്പെഷ്യലാണ്, കേരളത്തിൻ്റെ അല്ല. കേരളത്തിൽ ഉണ്ടാക്കാറുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ റാഗി കൊണ്ടുള്ള കിണ്ണത്തപ്പം എന്നൊക്കെ പറയാവുന്നതാണ്. അടിപൊളി റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ഹെൽത്തിയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു പീസ് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്, കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങളെ ഈ ഒരു ചെറിയ പീസ് എടുത്ത് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഉൾവശം എത്രമാത്രം സോഫ്റ്റാണെന്ന് കാണിക്കാനാണ് കേട്ടോ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കാണിക്കുന്നത്.
ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.